ഒരു രാഷ്ട്രീയ പാർട്ടിയിലും താനിപ്പോൾ അംഗമല്ലെന്നും എന്നാൽ തന്നോട് വിയോജിപ്പ് കാണിച്ചിട്ടുള്ള പാർട്ടി ഒഴിച്ച് മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും തെരഞ്ഞെടുപ്പിൽ സഹകരിച്ചിട്ടുണ്ടെന്നും ബി ജെ പി സ്ഥാനാർത്ഥികൾ പിടിക്കുന്ന വോട്ടുകൾ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കുമെന്നും ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ. മൂന്നാറിലെത്തി വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എസ് രാജേന്ദ്രൻ.
ആ, നേരത്തെയൊക്കെ ബി ജെ പിക്ക് എല്ലാ ബൂത്തുകളിലും വോട്ട് കിട്ടാറില്ല. ഇത്തവണ പരമാവധി സ്ഥലത്ത് അവരുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. അപ്പം ആ സ്ഥാനാർത്ഥികൾ ഏതൊക്കെ പൊളിറ്റിക്കൽ പാർട്ടിയിൽ നേരത്തെ നിന്നിരുന്നോ, ഡിപ്പെൻഡ് ചെയ്തിരുന്നോ, അതിന്റെ ബേസിൽ അവർ ആ, പിടിക്കുന്ന ചില വോട്ടുകളുടെ കുറവ് അല്ലെങ്കിൽ അവർ പിടിക്കുന്ന വോട്ടുകൾ ഇതിനകത്ത് പ്രതിഫലിക്കും. ആ, എല്ലാ പാർട്ടികളുമുണ്ട്. എന്നാൽ എന്നോട് വിശ്വാസക്കുറവുണ്ട് എന്ന് പറയുന്ന ആ പാർട്ടിയോട് മാത്രമേ നമ്മൾ ഒരു അടുപ്പം കാണിച്ചിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, ഇന്ന് മത്സരിക്കുന്ന എല്ലാ പാർട്ടിക്കകത്തും ആളുകൾ മത്സരിക്കുന്നുണ്ട്. എന്നോടൊപ്പം നിന്നയാൾ ലോക്കൽ കമ്മിറ്റിയിൽ അന്നുണ്ടായിരുന്നു. പിന്നെ ബ്ലോക്ക് മെമ്പർ, ജില്ല പഞ്ചായത്ത് മെമ്പറായിരുന്നു. അവർ വരെ ഇപ്പം ബ്ലോക്കിൽ മത്സരിക്കുന്നു. അങ്ങനെയുള്ള ആളുകളുടെ ആ വ്യക്തിബന്ധങ്ങളുടെ ബേസിൽ നമ്മളൊരു പ- രാഷ്ട്രീയ പാർട്ടിയിൽ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കേണ്ട സാഹചര്യം ഇപ്പം എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് വെച്ചാൽ പ്രത്യേകമായി ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്നുള്ള നിലയ്ക്ക് ഇപ്പം ആ, രാഷ്ട്രീയ പാർട്ടികൾ എത്രത്തോളം ആ, ഒരു സോഷ്യൽ രാഷ്ട്രീയ കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ എന്റെ ഈ നിലപാടും അക്കാര്യങ്ങളും മനസ്സിലാവും. അത് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടും എന്റെ അനുഭവം കൊണ്ടുമാണ്. ആരെയും വിമർശിക്കാനോ അല്ലെങ്കിൽ കുറ്റവും കുറവ് കാണുക കാണാൻ ഉദ്ദേശിച്ചതല്ല. അതാണ് ആ നിലയിൽ ഉദ്ദേശിച്ചത്.